Hi friends, welcome back. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങളും അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു കേട്ടോ. ടൂറും കറക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് മാറി ഒന്ന് മാറി പണി കിട്ടിക്കൊണ്ടിരിക്കുകയെന്ന് പറയാവേ. നീർക്കെട്ടും തൊണ്ട പണി മുടക്കിയും ഒക്കെയായി അങ്ങനെ അങ്ങ് പോയിട്ടോ. എല്ലാം ഒന്ന് ഓക്കെയായി വരുന്നേ ഉള്ളൂ. പതിവ് പോലെ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ട് ചെയ്യണേ. വൈകുന്നേരം ഇന്ന് പതിവിന് വിപരീതമായി ഇടിയും മഴയും ഒക്കെ അങ്ങ് കൊണ്ടുപോയിട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾ ഇന്ന് വീടിനകത്ത് പെട്ടുപോയി എന്ന് പറയാം. പണി കിട്ടിയതാർക്കാ? എനിക്കും. അങ്ങനെ പിന്നെ സന്ധ്യയായിട്ടും മഴയ്ക്ക് കുറവൊന്നും വന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ദൈനംദിന ഡ്യൂട്ടിയിലേക്കൊക്കെ കടന്നേ. ഇപ്പം മഴയായാലും വെയിലായാലും നമ്മുടെ ഡ്യൂട്ടികൾക്ക് മുടക്കം വരാൻ പാടില്ലല്ലോ. അങ്ങനെ ഇക്കായും കൂടി കൂടി വന്നപ്പോൾ നിസ്കാരവും ഓത്തും ഒക്കെ ഈ ഒരു സമയത്ത് പ്രത്യേക ഐശ്വര്യമാണല്ലോ. അതും മഗ്‌രിബിൻ്റെ സമയമല്ലേ. അങ്ങനെ പിന്നെ ഞാൻ മക്കളെ നോക്കണ ടൈം ഇക്കാടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ അങ്ങ് കഴിക്കും കേട്ടോ. അതുപോലെ തന്നെ തിരിച്ചും. പിന്നെ ഇക്ക മക്കൾസിനെ നോക്കണ സമയത്ത് ഞാനും പോയി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നുമല്ലേ. ഇന്നിപ്പോൾ ചെറിയ രീതിയിലൊക്കെ പ്രശ്നങ്ങളും വഴക്കും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങനെ പോണു. ചിലപ്പോൾ നല്ല അത്യാവശ്യം കൂടുതൽ അലമ്പായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഒത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളോടൊത്ത് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. ഈ ഒരു സമയത്താണ് എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്നതും കാര്യങ്ങൾ ഓരോന്ന് പരസ്പരം ഷെയർ ചെയ്യുന്നതും ഒക്കെ. മക്കൾസിന് സ്കൂളിലെ വിശേഷങ്ങൾ ഉണ്ടാകും കേട്ടോ പറയാൻ. അപ്പം ഇത്തുമോളും അത്തുമോനും സ്കൂളിലെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞ് കഥ പോലെ കേൾക്കി കേൾപ്പിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുഞ്ഞാവകൾ നല്ല തകൃതിയായിട്ട് വികൃതി എടുക്കണമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ തട്ടിക്കൊട്ടി ഒന്ന് സെറ്റിയൊക്കെ ഒന്നങ്ങ് വിരിച്ചിട്ടിട്ട് ഇരിക്കാമെന്ന് വെച്ചു കേട്ടോ. വെറുതെയാണേ, ഇപ്പം തന്നെ അതെല്ലാം വലിച്ചു ചാടിക്കും. അങ്ങനെ പിന്നെ ഇക്കാടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്കായും വന്ന് ഹാജരായിട്ടുണ്ട് കേട്ടോ. ഇനി അവരുടെ കഥകളും ഓരോ കാര്യങ്ങളും ഇന്ന് സ്കൂളിൽ സംഭവിച്ച ഓരോ ഓരോ വള്ളി പുള്ളി തെറ്റാതെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത്താത്താടെ ഇക്കാക്കാടെയും ഇതുപോലുള്ള കഥകൾ കേൾക്കാനായിട്ട് കുഞ്ഞാവകൾക്ക് നല്ല ഇഷ്ടമാണ്. അവർ സംസാരിച്ച് തുടങ്ങിയിട്ടൊന്നും ഇല്ലെങ്കിലും അതിനൊപ്പം കാ കീ കൂന്നൊക്കെ അവർക്കറിയാവുന്ന ഭാഷയിൽ അവരും സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ നല്ല തകൃതിയായിട്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ മഴയുടെ വിശേഷങ്ങളും ഇപ്പം പിന്നെ വോട്ടിൻ്റെ തിരക്കാണല്ലോ അല്ലേ എല്ലായിടത്തും. നിങ്ങളുടെ അവിടെയും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണ സമയത്തായിരിക്കും കേട്ടോ വോട്ടിൻ്റെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ആ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
മക്കൾസ് എന്തായാലും ഈ ഒരു സമയം നല്ല ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞങ്ങൾ വേറെ പണിത്തിരക്കും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് അവരുടെ ഒപ്പം കളിക്കാനായിട്ടിരിക്കണോണ്ടും അവർക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അങ്ങനെ പിന്നെ ദേ നേരെ വന്നത് അടുത്ത പണിക്കാണ് കേട്ടോ. മക്കൾസിനെ കുറച്ച് നേരം ഇക്ക നോക്കിക്കോളാന്ന് പറഞ്ഞ ഗ്യാപ്പിൽ ഞാൻ വേഗം തുണി മടക്കി വെക്കാനായിട്ട് വന്നേ. ഇന്ന് എനിക്ക് കിട്ടിയ പണി കേൾക്കണോ? ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് അലക്കി ഇട്ടത് ഇതുവരെ ഉണങ്ങി കിട്ടിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിലും ഡിസംബർ മാസം മൊത്തത്തിലൊരു തണുപ്പും ഒരു മങ്ങിയ കാലാവസ്ഥയാണല്ലോ. കുറേ ദിവസമായിട്ട് ഇങ്ങോട്ടേക്ക് സൂര്യൻ കാര്യമായിട്ട് ഉദിച്ചിട്ടില്ല എന്ന് തന്നെ വേണം കേട്ടോ പറയാൻ. അപ്പോൾ പിന്നെ തുണികളൊക്കെ ഇങ്ങനെ ഉണങ്ങാതെ ഉണങ്ങാതെ ഞാൻ കാർപോർച്ചിൽ കൂട്ടി കൂട്ടി വെച്ചേരുന്നതാണ്. ഇന്നിപ്പോൾ രാവിലെ പതിവില്ലാതെ സൂര്യനെ കണ്ട ആവേശത്തിൽ ഞാൻ ഇന്ന് അലക്കിയതും മുന്നേ അലക്കാൻ അലക്കി ഉണങ്ങാനിട്ടതും അകത്ത് മടക്കി വെക്കാതെ കുറച്ച് കിടന്നതും എല്ലാം കൂടെ എടുത്ത് ഞാനങ്ങോട്ട് വെയിലത്തേക്ക് ഇട്ടു കേട്ടോ. ഞാൻ വെയിലത്തിട്ട് അകത്ത് കയറി വന്ന് എന്തോ ഒരു പണി ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും മഴ എന്നെ ചതിച്ചു കേട്ടോ. അത് പിന്നെ ഒന്നങ്ങ് പൊടിഞ്ഞു പോയതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ തുണി എടുക്കാനായിട്ട് പോയില്ല. വീണ്ടും വെയിൽ വരുമല്ലോ, അപ്പോൾ ഉണങ്ങിക്കോളൂന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ വിചാരങ്ങളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല അടിപൊളി മഴയും ഇടിയും ഒക്കെ തുടങ്ങി. പിന്നെ എല്ലാം കൂടെ ഓടിപ്പിടച്ച് വാരിക്കൊടന്ന് കട്ടിലേക്ക് ഇടുക അല്ലാണ്ട് നിവൃത്തിയില്ലായിരുന്നു കേട്ടോ. ഇന്ന് തന്നെ ഇത് മടക്കിയില്ലെങ്കിൽ വീണ്ടും ഇതെല്ലാം ഒന്നോടെ അലക്കേണ്ട അവസ്ഥയാവും. കണ്ടോ, എൻ്റെ ബേബീസ് എല്ലാം അതിൽ കയറി മെന ഓരോ വികൃതികൾ അങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കണേ. അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് വാപ്പിച്ചിയുടെ കോൾ വന്നതാണ് കേട്ടോ. അപ്പം മക്കൾസിനെ കാണാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്തതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരുപാട് ദൂരെയാണ്. ദൂരമൊന്നുമില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഇന്നിപ്പോൾ ആൾ കച്ചവടത്തിന് പോയിട്ട് വരാനായിട്ട് കുറച്ച് വൈകിയേ, അപ്പം മക്കളെ കാണാൻ എത്തിയിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ കോൾ ചെയ്ത് കാണുന്നത്. എന്നും ഒന്ന് മക്കളെ കണ്ടില്ലെങ്കിൽ ആൾക്കൊരു സമാധാനമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വർത്താനം പറഞ്ഞ് നേരെ മോളെ ഏറ്റെടുത്തേ. പിന്നെ മോക്കടെ വക സംസാരവും ഉമ്മ കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ മോനെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവരുടെ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിനിടയ്ക്ക് എൻ്റെ തുണി മടക്കലും തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം വികൃതി കാട്ടി മക്കളും കട്ടയ്ക്ക് കൂടെയുണ്ട്. സഹായത്തിനായിട്ട് വരുന്നതാണ്. കുറച്ചൊക്കെ സഹായമാണെങ്കിലും കുറച്ചധികം തന്നെ നമുക്കുള്ള പണിയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നെ വേഗം തന്നെ അവർക്കൊരു മുട്ടയൊക്കെ പൊരിച്ച് ചോറ് കൊടുക്കാനായിട്ടിരുന്നു കേട്ടോ. ഇനി എൻ്റെ ഏറ്റവും വലിയൊരു ഡ്യൂട്ടി ഇതാണ്. ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു ദിവസം മൊത്തം വേണമെങ്കിൽ കളയാന്ന് അത്രയും പാടുപെട്ട ഒരു പണിയാണ് കേട്ടോ ഈ മക്കൾസിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഞാനത് ഓരോ ഉരുളകളാക്കി അവരുടെ വായിലേക്ക് വെക്കാൻ നോക്കും. അവരതിൽ നിന്ന് മുട്ട മാത്രം കടിച്ചെടുത്തിട്ട് ചോറ് അതുപോലെ തന്നെ പാത്രത്തിലേക്ക് തുപ്പും. ഈ ഒരു അംഗമാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ പിന്നെ കുഞ്ഞാവുകൾക്കും മോനും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് മോൻ വേഗം തന്നെ ഉറങ്ങാനായിട്ട് പോയിട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇത്തുമോക്കുള്ള ഭക്ഷണം ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ. ഭക്ഷണം ഉണ്ടാക്കുന്നതിനേക്കാളും പാടാണ് കേട്ടോ ഇവരുടെ വയറ്റിൽ ഇതൊന്ന് ചാടിച്ചെടുക്കുക എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ ഒരു ദിവസം എനിക്ക് ഏറ്റവും വലിയ പണി ഈ നാല് പേരെയും ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളതാട്ടോ. രാവിലെ ആയാലും ഉച്ചയ്ക്ക് സ്കൂളിലാണ് പിന്നെ കഴിക്കണുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സമാധാനമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഈ സ്കൂളിലുള്ള ഭക്ഷണം. പിന്നെ വൈകിട്ട് വരുമ്പോൾ ഞാൻ മാക്സിമം ഇതുപോലെ വാരി കൊടുത്ത് എന്തെങ്കിലുമൊക്കെ അവരുടെ ഉള്ളിൽ ചാടിപ്പിക്കാനായിട്ട് നോക്കുകയെ. ഉച്ചക്കത്തെ കഴിക്കലൊക്കെ ഒരു വകയായിരിക്കും. മിക്കപ്പോഴും പാത്രത്തിൽ അതുപോലെ തന്നെ ഉണ്ടാകും കേട്ടോ നമ്മൾ കഴുകാനായിട്ട് എടുക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഇത്തുമോൾ ദേ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ട് ഞാൻ ഒരേ കഥകളും വഴക്കും കണ്ണുരുട്ടിയും ഒക്കെയാണ് കേട്ടോ ഒരു പ്രകാരം രണ്ട് വാ ചോറ് വയറ്റി ചാടിക്കണത്. അങ്ങനെ പിന്നെ അവക്കും ഭക്ഷണം കൊടുത്ത് ഞങ്ങളും പോയി ഭക്ഷണമൊക്കെ കഴിച്ചേ. മക്കൾസിൻ്റെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടേബിളിൻ്റെയും ഹോളിൻ്റെയും ഒക്കെ അവസ്ഥ ഇതാണ് കേട്ടോ. എത്ര തുടച്ചാലും എത്ര അടിച്ചാലും തീരില്ല എന്ന് പറയില്ലേ എന്നതുപോലെയാണ്. പിന്നെ അതൊക്കെ വേഗം ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് അവൻ ഞങ്ങളുടെ ഭക്ഷണം കഴിപ്പെന്ന് ഓർത്ത് ആദ്യമേ തന്നെ അതിനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടേബിളൊക്കെ തുടച്ച് അടിച്ചു വാരി വൃത്തിയാക്കിയപ്പോഴത്തേനും മക്കൾസൊക്കെ വേഗം തന്നെ കിടക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇത്തുമോളും അത്തുമോനും ആദ്യമേ തന്നെ ഉറങ്ങി, എങ്കിലും കുഞ്ഞാവകൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ അടിക്കലും വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഞാനും ഇക്കായും പെട്ടെന്ന് അങ്ങ് ചോറ് കഴിച്ചു കേട്ടോ. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് കുഞ്ഞാവകളെ ഉറക്കാനായിട്ട് പോയത്. അപ്പോൾ ഇക്ക അവരെ ഉറക്കിക്കോളാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ കിച്ചണൊക്കെ ഒന്നങ്ങ് പാത്രമൊക്കെ കഴുകി ക്ലീൻ ആക്കി ഇട്ടിട്ട് വരാമെന്ന് വെച്ചേ. പിന്നെ നമുക്കും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടക്കണമല്ലോ. ഇനി അവരെ ഉറക്കിയിട്ട് വന്നിട്ട് നമ്മൾ ക്ലീനിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ നമ്മളും പറ്റില്ലാണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അത് പിന്നത്തേക്കാകും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പണിക്ക് ഇരട്ടി പണിയാകും. അതിലും നല്ലത് നമ്മളത് അതങ്ങ് കഴുകി വെച്ചിട്ട് കിടന്നുറങ്ങണതാലോ എന്ന് ഓർത്തിട്ട് കുഞ്ഞാവകളെ ഇക്കാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടിക്കായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം തന്നെ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം സിങ്കിലേക്കാക്കി. ഗ്യാസ് ടോപ്പും അതിൻ്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്നങ്ങ് സോപ്പിട്ട് ഉരച്ചെടുത്ത് ഒന്ന് രണ്ട് വട്ടം വെള്ളമൊക്കെ മാറ്റി വേഗം ഒന്നങ്ങ് തുടച്ചെടുത്തു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാം ഒരു ഊടായ്പ പരിപാടിയാണെന്ന് പറയാമേ. ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അലക്കലും ആകെ പൊടിയൊക്കെ പിടിച്ച് എല്ലാം ഒന്ന് തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും തൊണ്ടവേദനയും ജലദോഷവും ഒക്കെയായിട്ട് ഞാൻ വീണു എന്ന് പറയാട്ടോ. പിന്നെ ഇഞ്ചക്ഷനും ട്രിപ്പും മരുന്നും ഒക്കെയായിട്ട് പതുക്കെ ഒന്നങ്ങ് തല പൊങ്ങി വന്നിട്ടേ ഉള്ളൂ. നമുക്ക് പിന്നെ എത്രയൊക്കെ വയ്യെങ്കിലും പണിക്ക് കുറവൊന്നുമില്ലല്ലോ അല്ലേ. കിടക്കാനോ റെസ്റ്റ് എടുക്കാനോ സമയമില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം ഒന്ന് വീട്ടിൽ പോയി നിന്നു, കിടന്നില്ല, രാവിലെ പോയി വൈകിട്ട് വന്നു. പിന്നെ നമുക്ക് ഡ്യൂട്ടി ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മക്കൾസിന് റിവിഷനൊക്കെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിനിടയ്ക്ക് അതിൻ്റെ തിരക്കും തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ പിന്നെ വേഗം പാത്രങ്ങളൊക്കെ ഒന്നങ്ങ് കഴുകിയെടുത്തു കേട്ടോ. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ മക്കൾസ് പുറത്തേക്ക് കളിക്കാൻ പോകാത്തതുകൊണ്ട് എനിക്കകത്ത് മുട്ടൻ പണി കിട്ടിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുല്ലോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ആവശ്യമുള്ളതും ഇല്ലാത്തതും പാത്രങ്ങളും ഒക്കെ അവരെടുത്ത് നിരത്തിയിട്ടുണ്ടാകുവേ.
അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഇത്ര അധികം പാത്രങ്ങൾ. അതിനിടയ്ക്ക് പിന്നെ വാപ്പി മക്കളും മുട്ട പൊരിച്ച് കഴിച്ചത്. അങ്ങനെ അങ്ങനെ എനിക്ക് പണി ഇരട്ടിയായിന്ന് പറയാം. പിന്നെ എല്ലാം ഒന്നങ്ങ് വേഗം കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഓയിലൊക്കെ ഒന്നങ്ങ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിലും കൂടെ ഇപ്പോൾ ഒന്നങ്ങ് കഴുകി വൃത്തിയാക്കി വെച്ചാൽ രാവിലെ നല്ല ഫ്രഷായിട്ട് തന്നെ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ പാത്രമൊക്കെ കഴുകിയതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ആ ഓയിൽ ബോട്ടിലും കാര്യങ്ങളും ഒക്കെ ഒന്നങ്ങ് കഴുകി വെക്കണുണ്ട് കേട്ടോ. കുറച്ചധികം ദിവസമായി ഓയിൽ ബോട്ടിലും അത് വെക്കണ ആ പാത്രവും ഒക്കെ ഒന്ന് കഴുകാറായിരിക്കുന്നു. എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ അതിനൊന്നും നിന്നിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യമായിട്ട് തന്നെ അതിലഴുക്കും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് ചോറ് ബാലൻസ് ഉള്ളതുകൊണ്ട് ചോറ് വാർക്കണ കലം ഒന്നങ്ങ് കഴുകി വെച്ചു. ചോറിൽ വെള്ളം ഊറ്റി അതങ്ങ് എടുത്ത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേളിലേക്കും വെച്ചു കേട്ടോ. ഇനി നാളെ ഇപ്പോൾ ചോറ് അരി ഇടണേൻ്റെ ഒപ്പം തിളപ്പിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെയാകുമ്പോൾ ചോറ് ചീത്തയാവുകയില്ല. ഫ്രിഡ്ജിലൊന്നും വച്ചില്ലെങ്കിലും കേടാവില്ല കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ബാലൻസ് ചോറ് വന്നാൽ ചെയ്യണത്. പിന്നെ വേഗം തന്നെ അതെല്ലാം എടുത്തെടുത്ത് തിരിച്ച് വെച്ച് എല്ലാം ഒന്നോടെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പോഴേക്കും യുദ്ധക്കളം റൂമിൽ നിന്ന് അടുക്കളയിലേക്ക് കേട്ടു തുടങ്ങി. ഇക്ക വിളിച്ചും തുടങ്ങിട്ടോ, പെട്ടെന്ന് വായോ മതി, ഇന്നത്തെ ക്ലീനിങ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തോ, ഇനി വാ മക്കൾസ് അലമ്പെടുത്ത് തുടങ്ങിയെന്ന്. പിന്നെ വേഗം തന്നെ ഒരു തട്ടിക്കൂട്ടിൽ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും വേ ഒന്നങ്ങ് തുടച്ചിട്ട് സിങ്കും കൂടെ കഴുകിയിട്ടിട്ട് വീണ്ടും മക്കളുടെ അടുത്തേക്ക് പോയിട്ടോ. ഈ ഒരു നേരത്ത് അവർ ഉറങ്ങുകയില്ല, ഉറങ്ങാനായിട്ട് ഭയങ്കര വാശി പിടിക്കുകയും ചെയ്യും. ആ നേരത്തെ എന്തായാലും രണ്ടുപേർക്കും ഞാൻ തന്നെ വേണം കേട്ടോ. ഞാൻ ചെന്ന് കഴിഞ്ഞ് കുറച്ചെടുത്ത് സമാധാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ഇക്കാടെ അടുത്തൊന്ന് സെറ്റായിക്കോളൂ. പക്ഷെ രണ്ടുപേരും ഒരുപോലെ വാശിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇക്കാനെയും കൊണ്ട് തന്നെ ഡീൽ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വൈകുന്നേരത്തെ അങ്കപ്പാടുകളല്ലേ. ഒരു പോരാളിയുടെ യഥാർത്ഥ പോരാട്ടങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇനി എപ്പോഴാ ഇതിൽ നിന്നൊക്കെ ഒരു റെസ്റ്റ് കിട്ടണേന്നറിയാവോ? ഏകദേശം രാത്രി ഒരു പതിനൊന്ന് മണിയാവേ. ആ ഒരു സമയത്താണ് കേട്ടോ ബാക്കി വീഡിയോ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും എല്ലാം. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. Bye friends.